ഹലോ, നമുക്കിന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ട് ബണ്ണ് ഉണ്ടാക്കി നോക്കട്ടാ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് ഈസ്റ്റ് എടുത്തിട്ട് വെള്ളത്തിലിട്ടുണ്ട്. ഈസ്റ്റ് നന്നായിട്ട് പൊന്തി വരാനായിട്ട് കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഈസ്റ്റ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഗോതമ്പ് പൊടി ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. 1.5 കപ്പ് ഗോതമ്പ് പൊടിയായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യായിരിക്കും നല്ലത്. അപ്പോൾ പിന്നെ എല്ലാവരും നന്നായിട്ട് മിക്സായി വന്നോളൂ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈസ്റ്റും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിനി പാലിലാട്ടാ കുഴച്ചെടുക്കണത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പാലെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പഞ്ചസാര നന്നായിട്ട് പാലിൽ നന്നായിട്ട് അലിയണ വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിത് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ പൊടി നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. കുറച്ച് ലൂസായിട്ട് വേണം കേട്ടോ നമ്മുടെ മാവ് കുഴച്ചെടുക്കാനായിട്ട്. മാവ് കുഴച്ചെടുത്തതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. എന്നാലും മാവ് നന്നായിട്ട് പൊന്തി വരുള്ളൂ. എനിക്ക് അരമണിക്കൂർ വെക്കാനാണ് ടൈം കിട്ടിയുള്ളൂ. മാവ് 4 ഭാഗങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിൽ ഓരോ ഭാഗങ്ങളും ഓരോ ഉരുളകൾ പോലെ ആക്കിയിട്ട് വേവിക്കാനുള്ള പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോ ഉരുളകളുടെ മുകളിലും കുറേശ്ശെ ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിന് മുകളിൽ കുറേശ്ശെ വെള്ള എള്ളും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം കേട്ടോ. എയർ ഫ്രയറിലാട്ടാ ഇത് ബേക്ക് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്തിട്ടുള്ള ബണ്ണ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ.